നമസ്കാരം. മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ ഈ നാല് പുസ്തകങ്ങളെയും ചേർത്താണ് ക്രിസ്ത്യാനികൾ ഗോസ്പൽസ് എന്ന് വിളിക്കണം. ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ ജീവിതം, യേശുവിൻ്റെ മരണം, ഉയർത്തെഴുന്നേൽപ്പ്, ഈ നാല് കാര്യങ്ങളാണ്. അത് നാല് പേര് എഴുതിയിരിക്കുന്നു. പക്ഷേ ഇത് ഒന്ന് നാല് പുസ്തകങ്ങളും ഒന്ന് വായിച്ചു നോക്കിയാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയും ഇതിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും കള്ളമാണെന്ന്. കള്ളമല്ലാതെ മറ്റൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, റോബർട്ട് ഗ്രീൻ ഇംഗർസോൾ എന്നും പറഞ്ഞൊരു ചിന്തകൻ അമേരിക്കയിൽ ഉണ്ടായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ ഈ പുസ്തകങ്ങൾ ഇവരെഴുതിയത് പോ പോയിട്ട് ഇവരിത് കണ്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വളരെ ശരിയായ കാര്യമാണ്. അത് പിന്നെ പിന്നീടാണ് ഞാനത് വായിക്കുന്നത്. അപ്പനിടക്കിടക്ക് ഈ ഇംഗർസോളിൻ്റെ പേര് പറയുമായിരുന്നു, ഇംഗർസോൾ ഇംഗർസോൾ എന്ന് പറയുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ ബ്രൗസ് ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ ഇതിവരെഴുതിയതുമല്ല, ഇവരിത് കണ്ടിട്ടുമില്ല എന്ന്. അതാണ് സത്യം. അത് അദ്ദേഹം എങ്ങനെ മനസ്സിലാക്കി എന്ന് ചോദിച്ചാലേ, ഞാനും അത് മനസ്സിലാക്കിയതാണ്. ഇദ്ദേഹം പറയുന്നത് പറഞ്ഞ് അറിയുന്നതല്ല ഞാൻ, അല്ലാതെ തന്നെ സ്വതന്ത്രമായിട്ട് ഞാനത് വായിച്ച് എനിക്കറിയാമായിരുന്നു ഈ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ ഇതിവരെഴുതിയതല്ല, ഇവരിത് കണ്ടിട്ട് പോലും ഇല്ല എന്ന്. മാത്രമല്ല, ഈ നാല് പുസ്തകങ്ങൾ എഴുതിയേക്കണത് ഒരാൾ തന്നെയാണ് എന്നെനിക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി തെളിവുകളുണ്ട് ബൈബിളിൽ, ഒത്തിരി തെളിവുകളുണ്ട്. ഈ ഒരു വിഷയം തന്നെ എത്ര സംസാരിച്ചാലും മതിയാവില്ല, അത്രമാത്രം you know abundance of evidence, അത്രമാത്രം തെളിവുകൾ ബൈബിളിലുണ്ട്. അപ്പോൾ അതിൽ രസകരമെന്ന് കരുതുന്ന ഒരു കാര്യം ഞാൻ പറയാം. അത് ഞാൻ മത്തായിയുടെ പുസ്തകത്തിൽ നിന്ന്, മത്തായിയുടെ പുസ്തകവും യോഹന്നാൻ്റെ പുസ്തകവുമാണ് അത് ഞാൻ ഉപയോഗിക്കുന്നത്. നോക്കൂ, മത്തായി യേശുവിൻ്റെ ഒരു ശിഷ്യനായിരുന്നു, യോഹന്നാൻ മറ്റൊരു ശിഷ്യൻ. ഇവർ രണ്ടുപേരും എഴുതിയിരിക്കുന്നതാണെന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കണം അങ്ങനെ. അങ്ങനെയാണെങ്കിൽ ഇവരെഴുതിയിരിക്കുന്ന കാര്യത്തിൽ പൊരുത്തക്കേടുകൾ പാടില്ലല്ലോ. അതും നിസ്സാര പൊരുത്തക്കേടാ. അത് ഒന്ന് കേട്ടോളൂ.
മത്തായിയുടെ പുസ്തകത്തിൽ പറയാണ്, നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ. ഇത് യോഹന്നാൻ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ അപ്പോസ്തലനായ യോഹന്നാനല്ല, മറിച്ച് സ്നാപക യോഹന്നാൻ, യേശുവിൻ്റെ അമ്മയുടെ ചാർച്ചക്കാരിയായ എലിസബത്തിൻ്റെ മകൻ, യേശുവിനേക്കാളും ആറു വയസ്സ് മൂത്ത ആളാണ്. യേശുവിൻ്റെ ഒരു ഹാഫ് ബ്രദർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അമ്മ മാത്രമേ രണ്ടുപേരുള്ളൂ, അപ്പനൊരാളാണ്. ഈ യേശുവിൻ്റെ അമ്മയെ ഗർഭിണിയാക്കിയ ഈ സോ കോൾഡ് പരിശുദ്ധാത്മാവ് അങ്ങോര് തന്നെയാണ് ഈ സക്കറിയയുടെ ഭാര്യയായ എലിസബത്തിനെയും ഗർഭിണിയാക്കുന്നത്. അപ്പോൾ ആ യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ, അത് ബന്ധനസ്ഥനാകാനൊരു കാരണമുണ്ട്, അതും കൂടി ഞാൻ വേണമെങ്കിൽ പറയാം. അതായത് യോഹന്നാൻ ഹെറോദോസിൻ്റെ ഹെറോദോസിനെ കുറ്റപ്പെടുത്തും. ഹെറോദോസ് ഹെറോദോസിൻ്റെ സഹോദരൻ്റെ ഭാര്യ ഫിലിപ്പിയുടെ ഭാര്യ ഭാര്യയെ യഹോ ഹെറോദോസ് വെച്ചോണ്ടിരിക്കണമെന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തും. ഇത് നീ ചെയ്യണ തെറ്റാണ്, നീ സഹോദരൻ്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കണമെന്ന് പറയും. അപ്പോൾ അതിനുശേഷമാണ് യോഹന്നാൻ ബന്ധനസ്ഥനാവണത്. കാരണം ഹെറോദോസ് എന്ന് പറഞ്ഞാൽ ഗവർണറാണ്, റോമൻ സാമ്രാജ്യത്തിൻ്റെ അതോറിറ്റിയാണ്. അപ്പോൾ യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ, അത് മാത്രമല്ല, ഈ യോഹന്നാൻ ബന്ധനസ്ഥനായ കാരാഗ്രഹത്തിലാണ്. ഈ ഇതേ കാരാഗ്രഹത്തിൽ വെച്ച് തന്നെ യോഹന്നാൻ്റെ തലയും വെട്ടും. ഈ ഹെറോദോസ് വെച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ, അവളുടെ ഒരു മോളുണ്ട്. ആ മോളുടെ പേര് സലോമി. സലോമി ഭയങ്കര നർത്തകിയാണ്. അപ്പോൾ ഹെറോദോസിൻ്റെ മുമ്പിൽ ഒരിക്കൽ അവർ ഡാൻസ് ചെയ്യും, ഒരു പാർട്ടി നടക്കുന്ന സമയത്ത്. ഡാൻസ് ചെയ്യുമ്പം ഹെറോദോസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഹെറോദോസ് ചോദിക്കും, നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് വരാമെന്ന് പറയും. അപ്പോൾ അമ്മനെയാണ് ഹെറോദോസ് വെച്ചോണ്ടിരിക്കണത്, മനസ്സിലായോ? അപ്പോൾ അമ്മ പറയും, സ്നാപകയോഹന്നാൻ്റെ തല ഒരു പാത്രത്തിൽ വെച്ച് തരാൻ പറയും. അത് ചോദിക്കാൻ പറയും. സ്നാപകയോഹന്നാൻ്റെ തല ചോദിക്കാൻ പറയും. എന്തൊരു നല്ല തള്ള. എന്നിട്ട് ഈ കുട്ടി പോയിട്ട് ചോദിക്കും, ഈ സലോമി. അപ്പോൾ പിന്നെ ഹെറോദോസിന് യാതൊരു നിവൃത്തിയില്ലാണ്ടാവും. അങ്ങനെ കാരാഗ്രഹത്തിൽ വെച്ച് തന്നെ തല വെട്ടി ഒരു പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് സലോമിക്ക് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെയാണ് സ്നാപകയോഹന്നാൻ്റെ കഥ കഴിയണത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ കേട്ടോ, ഇതേ സ്നാപകയോഹന്നാനെ കുറിച്ചാണ് യേശു പറയുന്നത്, ഭൂമിയിൽ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാളും മഹാനായിട്ട് ആരുമില്ല എന്ന് യേശുവിൻ്റെ ഒരു ഡയലോഗുണ്ട്. സ്ത്രീകളിൽ ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാളും മഹാനായിട്ട് ആരുമില്ല. അപ്പോൾ യേശു സ്ത്രീയിൽ നിന്ന് ജനിച്ചതാണ്, പക്ഷേ യേശുവിനേക്കാളും മഹാനാണ് സ്നാപകയോഹന്നാൻ എന്ന് പറഞ്ഞത്. സ്നാപകയോഹന്നാനെ തലവെട്ടിക്കളയണയാണ്. എന്തൊരു മഹത്വം! ഏറ്റവും മഹാനായ മനുഷ്യൻ്റെ അന്ത്യമാണ് നമ്മൾ കാണുന്നത് അവിടെ. അപ്പോൾ ഈ യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ യേശു ഗലീലിയിലേക്ക് പിൻവാങ്ങി എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അവൻ നസറത്ത് വിട്ട്, നസറത്ത് പോയി താമസിച്ചില്ല, സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രതീരത്തുള്ള കഫർനാമിൽ ചെന്ന് പാർത്തു. പിന്നീട് പതിനെട്ടാം വാക്യം, അവൻ ഗലീലി കടൽ തീരത്ത് നടക്കുമ്പോൾ കടലിൽ വലവീശിക്കൊണ്ടിരുന്ന രണ്ട് സഹോദരന്മാരെ കണ്ടു. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെയും സഹോദരൻ അന്ത്രയോസിനെയും. അവർ മീൻപിടുത്തക്കാരായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, അങ്ങനെ ആക്കും. ആദ്യത്തെ നാല് ശിഷ്യന്മാർ എന്നാണ് ഇതിൻ്റെ ടൈറ്റിൽ തന്നെ. അപ്പോൾ യേശുവിന് ആദ്യമായിട്ട് ശിഷ്യന്മാരെ കിട്ടുന്നത് യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ യേശു ഗലീലിയിലേക്ക് പോയി. ഗലീലി കടൽ തീരത്ത് കൂടി നടക്കുമ്പോൾ അവിടെ കടലിൽ വല വീശിക്കൊണ്ടിരുന്ന മീൻപിടുത്തക്കാരെയാണ് യേശുവിന് ആദ്യമായിട്ട് ശിഷ്യന്മാരായിട്ട് കിട്ടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ യോഹന്നാൻ എവിടെയാണ്? യോഹന്നാൻ ഓൾറെഡി ബന്ധനസ്ഥനായി. ഓക്കെ, now ഇനി യോഹന്നാൻ്റെ പുസ്തകം. അപ്പോൾ യോഹന്നാൻ്റെ പുസ്തകം എന്ന് പറയുമ്പോൾ സ്നാപകയോഹന്നാൻ്റെ പുസ്തകമല്ല, യേശുവിൻ്റെ അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്ന യോഹന്നാൻ്റെ പുസ്തകം, യോഹന്നാൻ്റേതെന്ന് കരുതപ്പെടുന്ന പുസ്തകം, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്ന പുസ്തകം. കേട്ടോളൂ. മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഇതിനുശേഷം യേശുവും ശിഷ്യന്മാരും യൂദാദേശത്തേക്ക് പോയി. അവിടെ അവൻ അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകി.
അതായത് മാമോദീസ നൽകി. സാലിമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളം ഉണ്ടായിരുന്നതിനാൽ അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. എങ്ങനെയുണ്ട്? അതായത് യേശുവും ശിഷ്യന്മാരും യൂദാദേശത്ത് സ്നാനം നൽകുന്നു. അപ്പോൾ സാലിമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളം ഉണ്ടായിരുന്നാൽ അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. യോഹന്നാനും സ്നാനം നൽകണം എവിടെ? ഈ സാലിമിനടുത്തുള്ള ഏനോൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്. പക്ഷെ മത്തായിയുടെ പുസ്തകപ്രകാരം യോഹന്നാൻ ബന്ധനസ്ഥനാകുന്നു. യോഹന്നാനെ കാരാഗൃഹത്തിൽ വെച്ച് തലവെട്ടുന്നു. യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേ കേൾക്കുമ്പോൾ യേശു ഗലീലിയിലേക്ക് പിൻവാങ്ങുന്നു. അവിടെയാണ് യേശുവിന് ആദ്യത്തെ ശിഷ്യന്മാരെ കിട്ടുന്നത് മത്തായിയുടെ പുസ്തകത്തിൽ. അപ്പോൾ ഇതിങ്ങനെ വായിച്ചപ്പോൾ തന്നെ എനിക്ക് അത് സ്ട്രൈക്ക് ചെയ്തു. ചേട്ടാ, മത്തായിയുടെ പുസ്തകത്തിൽ ഇങ്ങനെയല്ലേ പറഞ്ഞേക്കണത്, യേശുവിന് ആദ്യത്തെ ശിഷ്യന്മാരെ കിട്ടുന്നതിന് മുമ്പേ തന്നെ സ്നാപകയോഹന്നാൻ ബന്ധനസ്ഥനായിരുന്നല്ലോ, അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇത് ഈ ഇരുപത്തി മൂന്നാം വായിക്കലും എനിക്ക് സംശയമായി. അപ്പോൾ തന്നെ ഇരുപത്തിനാലാം വാക്യം അടുത്തത് വായിക്കണം. യോഹന്നാൻ ഇനിയും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല. ഇതാണ്ട് കിടക്കണം. എങ്ങനെയുണ്ട്? അതായത് ഇവിടെ പറയുന്നതാണ് യോഹന്നാൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല, യോഹന്നാൻ ബന്ധനസ്ഥനായി. ആ ബന്ധനസ്ഥനായ യോഹന്നാൻ ഇവിടെ യേശുവും ശിഷ്യന്മാരും മാമോദീസ മുക്കുമ്പോൾ ആളുകളെ, യഹൂദരെ, സ്നാപക യോഹന്നാനും മാമോദീസ മുക്കുന്നു. ഈ ബന്ധനസ്ഥനായ യോഹന്നാൻ എങ്ങനെയാണ് മാമോദീസ മുക്കണത്? എങ്ങനെ നടക്കും? അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് കള്ളമാണ്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. മത്തായിയുടെ പുസ്തകവും യോഹന്നാൻ്റെ പുസ്തകവും, മത്തായും യേശുവിൻ്റെ ശിഷ്യനാണ്, അപ്പോസ്തലനാണ്, യോഹന്നാനും അപ്പോസ്തലനാണ്. ഇവരെന്തിനാണ് കള്ളം പറയണത്? എന്തിനാ കള്ളം പറയണത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഇവിടെ എഴുതി വെച്ചേക്കണ നോക്കൂ, എന്താ എഴുതിയേക്കണേ നോക്കൂ. യോഹന്നാൻ ഇനിയും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല എന്ന് വെച്ചാൽ മത്തായിയുടെ പുസ്തകത്തിൽ യോഹന്നാനെ അറസ്റ്റ് ചെയ്ത് കാരാഗ്രഹത്തിലാക്കി അതിന് ശേഷമാണ് യേശു ഗലീലിലേക്ക് വരുന്നതും യേശുവിന് ശിഷ്യന്മാരെ കിട്ടുന്നതും എന്ന് എഴുതി വച്ചിട്ടുണ്ടെന്ന് മത്തായിയുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് യോഹന്നാൻ്റെ പുസ്തകം എഴുതുന്ന ആൾക്കറിയാം എന്നാണ് ഇത് നൽകുന്ന സൂചന. അതിൻ്റെ അർത്ഥം ഇത് രണ്ടും എഴുതിയത് ഒരേ ആൾ തന്നെയാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഈ വിഷയത്തിനെക്കുറിച്ച് പറയാനാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഞാനിപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തുന്നത് ഈ ഒരു പോയിന്റ് മാത്രം പറഞ്ഞിട്ട് ഇനി ഇതുപോലെ ഇതേ വിഷയം തന്നെ, അതായത് ബൈബിൾ എഴുതിയത് ഈ മത്തായും മാർക്കോസും ലൂക്കാസും യോഹന്നാനും അല്ല, ഒരൊറ്റ ആളാണ്, ഒരേ ഒരു മനസ്സാണ്, ഒരൊറ്റ മൈൻഡാണ് ബൈബിളിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതെന്ന് കാണിക്കാൻ ധാരാളം അനവധി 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 തെളിവുകൾ ബൈബിളിൽ തന്നെ ഉണ്ട്.
അപ്പോൾ ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയുന്നു, ഇനി അടുത്ത ഇനി വേറൊരു കാര്യമായിട്ട് ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.